നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹായ്. അപ്പൊ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. ആ കല്യാണത്തിന് പോകുന്നതാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എൻ്റെ മൈലാഞ്ചൊക്കെ കണ്ടോ, സെറ്റായി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ പോയിട്ട് റെഡി ആയിട്ട് വരാം. നൗറത അതിൻ്റെ ഇടയിൽ കൂടെ മാറ്റിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഗെറ്റ് റെഡി വിത്ത് മീ ആണ് എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. അപ്പൊ അതിന്റെ ഒരു വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഒരു ഇൻട്രോ കൊടുക്കാന്ന് വിചാരിച്ചാൽ ആശാൻ അതിനും സമ്മതിക്കത്തില്ല. എന്തൊരു കഷ്ടാ നോക്കിയേ. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രീൻ കളർ സെൽവാർ ആണ്.
ਰੱਬ ਕਦੋਂ ਭੁੱਲਿਆ ਨੀ, ਜੀਣਾ ਚਾਹੁੰਨਾ ਤੇਰੇ ਲਈ।
ഞാൻ നോക്കുമ്പോ ഇവിടെ ഒരാള് നീട്ടി മൂത്രമൊഴിക്കായിരുന്നു. അതിന് ഞാനൊന്ന് കളിയാക്കിയതിനാണ് ഈ രൂക്ഷമായൊരു ഭാവം നോക്കണത് തന്നെ. പെട്ടെന്ന് അങ്ങ് മഴ പെയ്തപ്പോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി നിന്ന് നനയാതെക്കാൻ വേണ്ടിയിട്ട്. ഓട്ടോ ആണെങ്കിൽ കാത്തുനിന്ന് കാത്തുനിന്ന് വരണ്ടേ. പറയും പോലെ മഴക്കാലം തുടങ്ങിയല്ലോ അല്ലേ. ഈ സമയത്തൊക്കെ കല്യാണം വീട്ടിൽ കൂടെല്ലാം വെച്ചാല് എന്താ പറയാ, ഒരുമാതിരി കൊളായ അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഒരുവിധം അങ്ങനെ വണ്ടിയൊക്കെ കിട്ടി ബസ് സ്റ്റാൻഡിലെത്തി. ബസ് വന്നില്ല, അവിടുന്ന് കുറെ മഴ കൊണ്ടത് മാത്രം മിച്ചം. അങ്ങനെ ബസ് പിടിച്ച് പോകുമ്പോഴായിരുന്നു ഏതോ ഒരു പള്ളിയിൽ ധ്യാനം കൂടുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഫുള്ളും ആളായി, ബസ്സിൽ നിറച്ച ആൾക്കാരായിരുന്നു. അങ്ങനെ കൽപ്പറ്റ എത്തി. കൽപ്പറ്റയിൽ നിന്ന് ഇതാ ദിയാനും കുഞ്ഞാമാനും കൂടി കൂടെ കൂട്ടിയിട്ട് നമ്മൾ അടുത്ത KSRTC കയറിയിട്ട് വീട്ടിലോട്ട് പോവാണ്, കല്യാണ വീട്ടിലോട്ട്. കണിയാമ്പറ്റയാണ് കല്യാണം വരുന്നത്. ഇന്ന് കല്യാണ തലേ ദിവസമാണ്. പോണ വഴിക്കും മഴ ഇങ്ങനെ നന്നായിട്ട് പെയ്യും, പിന്നെ ഒരു ബ്രേക്ക് എടുക്കും, പിന്നെയും പെയ്യും, പിന്നെ ഒരു ബ്രേക്ക് എടുക്കും. ഇതൊരുമാതിരി സ്കൂളിലുള്ള അവസ്ഥയാണ്. ഇടയ്ക്കൊരു ഇന്റർവെല്ലൊക്കെ ഉണ്ടാകും മഴ. ഒറ്റക്കൊറ്റക്കാണെങ്കിൽ രണ്ടാൾക്കും വലിയ കുഴപ്പമുണ്ടല്ലോ, പക്ഷെ രണ്ടാളും കൂടി കൂടിയാൽ പിന്നെ കുറച്ച് കുസൃതി കൂടുതലായിരിക്കും രണ്ടാൾക്കും കൂടി. അതുകൊണ്ട് നമ്മൾ ഓരോ പാക്കറ്റ് ലേസ് ഒക്കെ വാങ്ങിയിട്ടായിരുന്നു വണ്ടി കയറ്റി ഇരുത്തിയത്. എന്നാൽ പിന്നെ അത് കഴിയുന്നത് വരെ അത് തിന്ന് മിണ്ടാതൊരു ഭാഗത്ത് ഇരുന്നോളുമല്ലോ. പിന്നെ ഉണ്ടായതിനെ അടി തന്നെ സൈഡ് സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഒരുവിധം നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ പെണ്ണ് ഒരുങ്ങിയിട്ടില്ലായിരുന്നു, ഒരുങ്ങി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടുകാരത്തെയാണ് ഒരുക്കി കൊടുക്കുന്നത്. ആള് വരാൻ കുറച്ച് ലേറ്റ് ആയി എന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്തു, പെണ്ണിന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള മാലയൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇട്ട് നോക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മളും കല്യാണ പെണ്ണൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഇട്ടാ എങ്ങനെ ഉണ്ടാവും അറിയാനായിട്ട് നല്ല എന്താ പറയാ കണ്ണാപ്പി കോലം പോലെ തന്നെ ഉണ്ടായിരുന്നു അതൊക്കെ ഇട്ടിട്ട്. പിന്നെ കുറച്ച് ക്യൂട്ട്നെസ് വാരി എറിയണം, അത് നമ്മൾക്ക് മെയിൻ ആണല്ലോ. അങ്ങനെ ഒരു 6-7 മണിയായപ്പോഴായിരുന്നു എൻ്റെ രണ്ട് ആങ്ങളക്കുട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടാളും എന്നെ കണ്ടാ പേടിച്ച് മുഖം പൊത്തി നടക്കലാണ്. കൊറോണയ്ക്ക് ശേഷം മുഖം പൊത്തി നടക്കണത് ഇപ്പോഴാണെന്നാ പറയുന്നത്. കാരണം എൻ്റെ വ്ളോഗിൽ വന്നിട്ട് ഇവർക്ക് എങ്ങാനും പെണ്ണ് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളതാണ് ഇവർ ഏറ്റവും വലിയ പേടിയെന്ന്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു പെൺകുട്ടി രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാനും മാക്സിമം ഓൻ്റെ മുഖം കാണിക്കാനായിട്ട് കഷ്ടപ്പെട്ട് മെനക്കെട്ട് ഇടങ്ങാറായി നോക്കി. എവിടെ നടക്കണില്ല.
എവിടെ എവിടെ?
നൗറക്ക് ക്യൂട്ട്നെസ് തൂറുണ്ട്, എടുക്ക്.
ഇതിന് മരുന്നോട്ട്.
എനിക്ക് കുറച്ച്
വീഡിയോഗ്രാഫറോ? വീഡിയോഗ്രാഫറോ? അതൊക്കെയാണ് ക്ലിപ്പിൽ ആഡ് ചെയ്യേണ്ടത്.
എത്രയൊക്കെ കിനിഞ്ഞ് പരിശ്രമിച്ച് നോക്കിയിട്ടും പോണോടെ മുഴുവനും മോന്ത പൊത്തിയിട്ടാണ് നടക്കുണ്ടായിരുന്നത് രണ്ടാൾക്കാരും. അപ്പോഴാണ് മമ്മ വന്നിട്ട് പറഞ്ഞത് ഓഡിറ്റോറിയത്തിൽ പോകാൻ സമയമായിക്കണ്, വേഗം റെഡി ആയിക്കോളിന്ന്. പിന്നെ കുറച്ച് ടച്ചപ്പ് ഒക്കെ ചെയ്ത്, ഇവർക്ക് രണ്ടാൾക്കും ടച്ചപ്പിന്റെ ആവശ്യമില്ല, കാരണം ഇനി എന്റെ ഫോണിൽ കണ്ട അപ്പം മോന്തി മറിച്ച് നടക്കലാണല്ലോ ഇവർ രണ്ടാളും പരിപാടി. അങ്ങനെ നമ്മൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയം ഇതാ വീട്ടിൽ നിന്ന് രണ്ടടി അപ്പുറത്ത് തന്നെയാണ്. പക്ഷെ മഴ കാരണം നടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാറിലൊന്ന് അവിടുന്ന് ഒന്ന് രണ്ടുരുളരുരുളി നമ്മൾ ഈ ഓഡിറ്റോറിയത്തിലെത്തും. അങ്ങനെ വന്നിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. ഹയ്യാ അമ്മേ, ആദ്യം ഞങ്ങളാണ് എത്തിയെന്ന് തോന്നുന്നുണ്ട്. ആദ്യം ഞങ്ങളെ കൊണ്ടുവന്ന് അങ്ങോട്ട് തട്ടിക്കായിരുന്നു. ഇനി വേണം പോയിട്ട് വൈക്കത്താലമ്മാരും പെരക്കാരും ഓരോരുത്തരായിട്ട് കൊണ്ടുവരാനായിട്ട്. പെണ്ണിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സംഭവം ആകെ ഒരു രണ്ടടിയേ ഉള്ളൂ വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തേക്ക്. നടന്നു വരാൻ രസമായിട്ട് എല്ലാവർക്കും വർത്താനൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ മഴ കാരണം നമുക്ക് നടന്നു വരാൻ പറ്റില്ല. കാരണം എങ്ങാനും മേക്കപ്പ് ഒലിച്ചു പോയാൽ. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിരിച്ച് നടന്നു പോവാം. ഇങ്ങോട്ട് ഇനിയിപ്പോൾ എന്തായാലും വണ്ടിയിൽ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പെണ്ണിൻ്റെ ഏട്ടത്തിയുടെ കല്യാണം ഒരു 5-6-7 വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് ഒത്തുകൂടിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് പെണ്ണിന്റെ ഏട്ടത്തിയുടെ മോള്. ആള് ഭയങ്കര ക്യൂട്ടാണ്, നല്ല കമ്പനിയാണ്. ഞാനായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കല്യാണ പെണ്ണ്, എൻ്റെ കസിനാണ്. എൻ്റെ ഉമ്മമ്മാന്റെ ഫാമിലീസ് ആയിട്ടാട്ടോ വരുന്നത് ഇവിടെയുള്ള എല്ലാവരും. അപ്പൊ ആൾക്ക് ഏകദേശം എൻ്റെ ഒരു പ്രായമാണുള്ളത്. എൻ്റെ പ്രായമല്ല, എൻ്റെ അനിയത്തിയായിട്ട് വരും. എന്നെക്കാളും 1-2 വയസ്സ് ഇളയതാണ്. പിന്നെ അങ്ങനെ രസമായിട്ട് പാട്ടൊക്കെ തുടങ്ങിയപ്പോൾ കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുള്ളാനൊക്കെ തുടങ്ങി. പിന്നെ ഒരു ഫോട്ടോഷൂട്ട് ആയിരുന്നു. അങ്ങോട്ട് നിന്നിട്ട് ചെരിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കുന്നു, തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അവിടുത്തെ ഇവിടുത്തെയൊക്കെ കോർണറിൽ എല്ലാവരും കൂടി ഫുള്ള് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചു നേരം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഇതാണ് എൻ്റെ ഉമ്മമ്മാന്റെ ഫാമിലി. പിന്നെ നല്ലൊരു വിശപ്പായിരുന്നു. നേരെ പോയിട്ട് ഫുഡ് കഴിച്ചു. നല്ല കിഡിലൻ മന്തി ഉണ്ടായിരുന്നു. മന്തിയല്ല, വേറെ എന്തോ ഒരു പേരാണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫുഡ്. ഇനി വിശന്ന് വിശന്ന് തിന്നുകൊണ്ടാണ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടീസൊക്കെ എന്ത് ചെയ്തു, കുറച്ചു നേരം ഇരുന്ന് ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങി. ഞങ്ങളോ അങ്ങനെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞു, ഡാൻസ് കളിക്കൽ കഴിഞ്ഞു, ഫുഡും കഴിഞ്ഞു. ഇത് നമ്മുടെ അവസാനത്തെ കലാപരിപാടിയാണ്. ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് എല്ലാവരും കൂടി 10 സോറ പറഞ്ഞിരിക്കുക എന്നുള്ളത് അതും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് എല്ലാം കൂടി ഡ്രസ്സൊക്കെ മാറിയൊക്കെ കഴിഞ്ഞ് മണ്ഡപത്തിലെത്തിയപ്പോഴേക്കും 11-12 മണിയോളായിട്ടുണ്ടായിരുന്നു. മഴ ഒന്നാമത്തെ കാരണമായിരുന്നു. പിന്നെ രണ്ട്, എല്ലാവരും രാവിലെയാണ് മൈലാഞ്ചി ഇടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബി ഒക്കെ എടുത്ത് നമ്മൾ മൈലാഞ്ചി ഒക്കെ ഇട്ടെടുത്തപ്പോഴേക്കും കുറച്ച് സമയമായി. ഡ്രസ്സൊക്കെ മാറി മേക്കപ്പ് ചെയ്ത് എത്തിയപ്പോഴേക്കും പിന്നെ അതാ വെല്ലിപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. കസിൻസ് എല്ലാവരും എത്തി, കുട്ടിപ്പട്ടാളംസ് ഒക്കെ എത്തി. പിന്നെ നമ്മൾ വന്ന് ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം എന്താ ഓഡിറ്റോറിയത്തിൽ കയറി ചെന്നപ്പം പെണ്ണ് ഇതാ നല്ല മാറ്റി ഒരുങ്ങി സുന്ദരിയായിട്ട് ഫോട്ടോ എടുക്കാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് തകൃതിയായിട്ട് നടന്നു. വേറെ ഒരുത്തന് ഇതാ ഇപ്പോഴും ക്യാമറയും തൂക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഓൻ ഇപ്പോഴും അത് മാറ്റാനായിട്ടില്ല. മറ്റും പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഓനും കുറച്ച് ഇതൊക്കെ ഇടുമായിരുന്നു. ഒരു സിഗ്മ മെയിലാണെന്നാ പറയണത്. അങ്ങനെ വീഡിയോക്കും ഫോട്ടോക്കും മുഖം ഒന്നായിട്ട് കാണിക്കണ പോസൊന്നും തരൂലാന്ന്. പിന്നെ ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ ഡാൻസും പ്രോഗ്രാമുകളൊക്കെ. പിന്നെ എന്റെയും കുഞ്ഞിയുടെയൊക്കെ ഔട്ട്ഫിറ്റ് ഇതാ ഇതായിരുന്നു. ഇന്നലെ ഞങ്ങൾ സെൽവാർ ആണെങ്കിൽ ഇന്ന് ഞങ്ങൾ മൊത്തത്തിൽ വേറൊരു അറബിക് ടച്ച് ആയിട്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇടുന്നത്. അതുകൊണ്ട് ഈ സ്റ്റൈലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം ഗൈസ്, നമ്മളൊരു വെറൈറ്റി പിടിച്ച് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ അനിയത്തിമാർ രണ്ടാളും സൽവാറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു, ചുരിദാർ ഷറാറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ ബ്ലാക്ക്, ഒരാൾ വൈറ്റ്. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുക, ഒരു ബന്ധമില്ലാതെയാണ് ഞങ്ങൾ എല്ലാവരും ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് ഓക്കെ ആയിരുന്നു. പിന്നെ അമ്മച്ചിമാരും എല്ലാവരും ചുരിദാറായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് പട്ടുഷോയും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഒരു 5 മണിയായപ്പോഴേക്കിനും ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ നിന്ന് തിരിച്ച് അമ്മായിൻ്റെ വീട്ടിലോട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. എൻട്രിയും കാര്യങ്ങളൊക്കെ കണ്ടു. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴക്കുള്ളൊരു കോൾ ഉണ്ട് എന്നുള്ള ന്യൂസ് കാണുന്നുണ്ട്. അപ്പം ഇടയിൽ ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടു പോവുകയോ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് തിരിച്ച് വീട്ടിലെത്തണം. അതുകൊണ്ട് അതൊക്കെ വേഗം കണ്ട് വേഗം നമ്മളിതാ തിരിച്ച് ഇറങ്ങി ഇവിടെ എത്തി ബാണ്ടക്കെട്ടും ഡ്രസ്സൊക്കെ മാറി എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അന്തരീക്ഷത്തിന്റെ കളർ കണ്ടാലേ അറിയാം നല്ലൊരു മഴക്കുള്ള കോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ പൊട്ടാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഡ്രസ്സൊക്കെ ഒന്ന് മാറി വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ചു പോയി. ഇടയിൽ പെട്ടെന്ന് തന്നെ നല്ല മഴ പെയ്തു. ഇറങ്ങിയത് നന്നായി എന്ന് തോന്നി. ബട്ട് വേഗം വേഗം ബസ് കിട്ടിയോണ്ട് വലിയ കുഴപ്പമില്ല. ഞങ്ങൾ വേഗം തിരിച്ചു വീട്ടിലെത്തി. അപ്പൊ ഇതൊക്കെയായിരുന്നു 2 ദിവസത്തെ കല്യാണ മേളങ്ങൾ. അപ്പൊ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ.